അമ്മ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഡോക്ടറെ, എനിക്ക് പീരിയഡ്സ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വയറുവേദന, നടുവേദന, പിന്നെ ഛർദിൽ, ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഈ മൂഡ് സ്വിങ്സാ. ചില സമയത്ത് ദേഷ്യം, ചില സമയത്ത് സങ്കടം, പിന്നെ ചില സമയത്ത് എന്തുവാന്ന് എനിക്ക് തന്നെ അറിയാൻ പറ്റില്ല. ശരിക്കും സത്യം പറഞ്ഞാൽ ഇങ്ങനെ അല്ലായിരുന്നു. പീരിയഡ്സ് എപ്പോൾ ആവുന്നു അപ്പോൾ തൊട്ട് ഞാൻ ഞാനല്ലാതാവും. എന്ത് ചെയ്യണം, എനിക്കൊന്നും അറിയില്ല.
ആ ഇവൾക്ക് പീരീഡ്സ് ആകുന്ന സമയത്ത് എല്ലാ മാസവും ഇത് തന്നെയാണ്. അവൾക്ക് ഭയങ്കര ക്ഷീണം, വിഷമം, ദേഷ്യം, എല്ലാവരെയും കടിച്ചു കീറാൻ വരുന്ന പോലുള്ളതാണ്. എപ്പോഴും കിടക്കണം, ഇതാണൊരു പ്രശ്നം. അവൾ അവളല്ലാതാകുക അന്ന് ആ സമയത്ത്. ആ സമയത്ത് മാത്രമേ ഉള്ളൂ. പല ഡോക്ടറെ അടുക്കലും പോയിട്ടും ഇതുവരെ ഒരു ഇതില്ല. സ്കാനിങ് റിപ്പോർട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റും ചെയ്തു. ഇതുവരെ നല്ല ട്രീറ്റ്മെൻറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല.
നിങ്ങളൊന്ന് സമാധാനപ്പെട്, ഇരിക്കെ ഇരിക്കെ. ആ സ്കാൻ റിപ്പോർട്ടും ബ്ലഡ് റിപ്പോർട്ട്സ് ഇങ്ങനെ തന്നാട്ടെ. മോളെ, ഈ റിപ്പോർട്ട്സ് പ്രകാരം മോൾക്ക് പോളിസിസ്റ്റിക് ഓവറീസ് ആണ്. അതായത് നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാതെ വരുമ്പോൾ ഓവർ വെയിറ്റ് ആയാലും അണ്ടർ വെയിറ്റ് ആയാലും ഈ പറഞ്ഞ കണ്ടീഷൻ ഉണ്ടാവും. ഓവുലേഷൻ നടക്കത്തില്ല. എല്ലാ മാസവും ഒരു അണ്ടവിസർജനം ഉണ്ടല്ലോ, അത് നടക്കത്തില്ല. ഓവുലേഷൻ നടക്കാത്ത ആ കൊച്ചു കൊച്ചു എഗ്സ് എല്ലാം കൂടെ ഓരോ സിസ്റ്റുകളായിട്ട് ഫോം ചെയ്ത് ഓവറീസിൽ സ്റ്റഡഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അതാണ് പോളിസിസ്റ്റിക് ഓവറി. ഈ പോളിസിസ്റ്റിക് ഓവറി വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കണ്ടമാനം ഈസ്ട്രജൻ ഹോർമോണാണ്. ആ ഈസ്ട്രജൻ ഹോർമോൺ എക്സസ് ആയിരുന്നതെല്ലാം ആൻഡ്രോജനായിട്ട് മാറും, which is male hormone. അതായത് സ്ത്രീ ശരീരത്തിൽ പുരുഷ ഹോർമോൺസിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങും. അപ്പം നമുക്ക് ദേഷ്യമായി, സങ്കടമായി, നിരാശയായി, അതുകൂടാതെ ഈ പീരീഡ്സ് വരുന്നതിൻ്റെ കൂട്ടത്തിലുള്ള വയറുവേദനയും ഛർദ്ദിക്കാൻ തോന്നലും തലകറക്കവും ദേഹത്ത് വേദനയും എല്ലാം കയറി വരും. സോ ഈ പി സി ഒ വന്നത് കാരണം മെയിൽ ഹോർമോൺസിൻ്റെ അളവ് ശരീരത്തിൽ കൂടിയ കാരണം, അതിന് ഹൈപ്പർ ആൻഡ്രോജനിസം എന്നാ പറയുക. അത് കാരണമാണ് ഈ കഴുത്തിൻ്റെ അവിടുത്തെ ഈ പാടും മുഖത്ത് ഫേഷ്യൽ ഹെയർ കൂടുന്നതും അതുപോലെ നമ്മുടെ സ്വരത്തിന് വ്യത്യാസം വരുന്നതും മുടി കൊഴിച്ചിലുണ്ടാവുന്നതും നെറ്റ് കയറുന്നതും എല്ലാം അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഓവർ വെയിറ്റ് ആണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക, അണ്ടർ വെയിറ്റ് ആണെങ്കിൽ വെയിറ്റ് കൂട്ടുക, ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, എക്സസൈസും ചെയ്യുക, പി സി ഒ മാറാനുള്ള മെഡിസിനും എടുക്കുക. അപ്പോൾ ഈ ഹോർമോൺ ഇംബാലൻസ് അങ്ങ് മാറും. ആ സമയത്ത് മോളുടെ ദേഷ്യവും സങ്കടവും നിരാശയും എല്ലാം മാറുകയും ചെയ്യും. ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അമ്മയ്ക്ക് സമാധാനമായല്ലോ?